കിട്ടാനില്ല, കിട്ടാനില്ല, കിട്ടാനില്ല. നല്ല ചികിത്സ കിട്ടാനില്ല, നല്ല ചികിത്സ കിട്ടാനില്ല, നല്ല ചികിത്സ കിട്ടാനില്ല, നല്ല ചികിത്സ കിട്ടാനില്ല. അങ്കും കുങ്കും തിരിയാത്ത, അങ്കും കുങ്കും തിരിയാത്ത, അങ്കും കുങ്കും തിരിയാത്ത, അങ്കും കുങ്കും തിരിയാത്ത, ABCD അറിയാത്ത, ABCD അറിയാത്ത ഡോക്ടർമാരാണ് ഇവിടെല്ലാം, ഡോക്ടർമാരാണ് ഇവിടെല്ലാം.
രോഗിക്ക് തെറ്റായ വിവരം നൽകിയ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം 5:30-ന് ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ വന്ന മഹിളാ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറിയും ശാസ്താംകോണം സ്വദേശിയുമായ ഗ്രീഷ്മ കൃഷ്ണയ്ക്കാണ് ഡോക്ടർ തെറ്റായ വിവരം നൽകിയത്. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയ ഗ്രീഷ്മയെ ഡ്യൂട്ടി ഡോക്ടർ പരിശോധിച്ചു. തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്നും എക്സ്റേ എടുക്കാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. പിന്നീട് എക്സ്റേ പരിശോധിച്ച ശേഷം ഡ്യൂട്ടി ഡോക്ടർ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് കുറച്ച് ഗുളികകൾ എഴുതി കൊടുത്തു. എന്നാൽ ഈ സമയം ഗ്രീഷ്മ കൃഷ്ണയുടെ കയ്യിൽ വലിയ നീരുണ്ടായിരുന്നു. അസഹ്യമായ വേദന കാരണം അവർ വീണ്ടും എക്സ്റേ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ വീണതിൻ്റെയാണ് വേദനയെന്നും 2 ദിവസം കഴിഞ്ഞ് മാറുമെന്നും ഡ്യൂട്ടി ഡോക്ടർ അറിയിച്ചു. എന്നാൽ എക്സ്റേ ടെക്നീഷ്യൻ കൂടിയായ ഗ്രീഷ്മ കൃഷ്ണ എക്സ്റേയിൽ പതിഞ്ഞ പൊട്ടൽ കാണിച്ചപ്പോൾ ഡോക്ടർ അത് ഫിലിമിന്റെ കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞ് വിടുകയുമാണ് ഉണ്ടായതെന്ന് ഗ്രീഷ്മ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം എനിക്ക് സ്കൂട്ടിയിൽ നിന്ന് വീണ്ടും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെല്ലുകയും ഡോക്ടറെ കാണുകയും ചെയ്തു. കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ കാണുകയും ചെയ്തു. ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എക്സ്റേയിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഇഞ്ചക്ഷനും എടുത്ത് നീര് വയ്ക്കാതിരിക്കാനുള്ള ടാബ്ലറ്റും കഴിച്ചിട്ട് പൊയ്ക്കോ, വേദന അസഹനീയമായിട്ടുണ്ടെങ്കിൽ വന്ന് ഓർത്തോയെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. എൻ്റെ കൈ ഇവിടുന്ന് താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. ഞാൻ ട്രിവാൻഡ്രം സ്കാനിങ് സെൻ്ററിൽ പോയി എക്സ്റേ എടുക്കുകയും അവിടുത്തെ സ്റ്റാഫിനോട് തന്നെ ചോദിച്ചു, ഇതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞു ഇതിന് ഫ്രാക്ചറുണ്ട്, തൊട്ടടുത്ത് ഇന്ന് സൺഡേ ആയിട്ടുള്ള ദിവസം ഇരിക്കുന്നത് അനു ജോർജ് ഡോക്ടറെ ഉള്ളെന്ന് പറഞ്ഞു. അവിടെ ഞങ്ങൾ നേരിട്ട് പോയപ്പം എക്സ്റേ കണ്ട ഉടനെ ഡോക്ടർ പറഞ്ഞ കാര്യം ഒടിവാണ്, പ്ലാസ്റ്റർ ഇടണം. പ്ലാസ്റ്ററൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞു ഇത് സർജറിയുടെ ആവശ്യം വരും, ഒരാഴ്ച എന്തായാലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എടുത്ത എക്സ്റേയും സാറിനെ കാണിച്ചു. അപ്പോൾ സാറ് പറയുന്നത് ഇതിലും നല്ലതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് ഒടിവെന്ന്. അപ്പം ഇത്രത്തോളം ഒന്നും അറിയാത്ത ഡോക്ടറാണോ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നതാണ് സംശയം. കാര്യം ഞാനൊരു എക്സ്റേ ടെക്നീഷ്യനാണ്, നമുക്കത് കാണുമ്പം ഒരു ഫ്രാക്ചർ ഉണ്ടോയെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു എക്സ്റേ ടെക്നീഷ്യനുള്ള കഴിവ് പോലും ഈ വന്നിരിക്കുന്ന MBBS പഠിച്ച ഡോക്ടർക്ക് ഇല്ലയോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. ഒരു ദുസ്സഹനീയമായിരുന്നു അവിടുത്തെ നമ്മളോട് കാണിച്ചിട്ടുള്ള പെരുമാറ്റം.
തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്നും പുറത്തിറങ്ങിയ ഗ്രീഷ്മ അടുത്തുള്ള ഒരു സ്വകാര്യ സ്കാനിങ്ങിൽ പോയി വീണ്ടും എക്സ്റേ എടുത്തു. അവിടുത്തെ ടെക്നീഷ്യന്റെ നിർദ്ദേശപ്രകാരം പുറത്തെ ഒരു ഡോക്ടറെ കാണിച്ചു.
പിന്നീട് ഡോക്ടർ ഈ രണ്ട് എക്സ്റേ പരിശോധിച്ച ശേഷം രണ്ടിലും പൊട്ടൽ പതിഞ്ഞിട്ടുണ്ടെന്ന് അറിയിച്ചു. തുടർന്ന് കയ്യിൽ പ്ലാസ്റ്ററിടുകയും പൊട്ടൽ വലുതായതിനാൽ ചിലപ്പോൾ സർജറി വേണ്ടിവരുമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെത്തുന്ന സാധാരണക്കാരായ രോഗികൾക്ക് തെറ്റായ വിവരം നൽകി അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം അനാസ്ഥ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യുവമോർച്ച പുനലൂർ മണ്ഡലം പ്രസിഡന്റ് സുബീഷ് സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഇന്ന് പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുന്നിൽ യുവമോർച്ച BJP പ്രവർത്തകർ ഗ്രീഷ്മ കൃഷ്ണയോടൊപ്പം പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
വുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരമൊരു പ്രതിഷേധവുമായി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുമ്പിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ശാസ്താംകോണത്തുള്ള ഗ്രീഷ്മ കൃഷ്ണ എന്ന് പറയുന്ന ഒരാൾ ഒരു ആക്സിഡന്റ് പറ്റി നമ്മുടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തി. അദ്ദേഹത്തിന് അസഹനീയമായ വേദന കാരണം കൈ എക്സ്റേ എടുക്കുകയും ആ എക്സ്റേ പരിശോധിച്ചതിന് ശേഷം ഇവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് എഴുതി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനോട് പോകാൻ പറയുകയായിരുന്നു. ആ എക്സ്റേയിലും ECGയിലും ടെക്നിക്കൽ സ്കില്ലുള്ള ഗ്രീഷ്മ അത് പരിശോധിച്ചപ്പോൾ ആ കയ്യിൽ വളരെ വലിയ രീതിയിലുള്ള ഒടിവ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഗ്രീഷ്മ ട്രിവാൻഡ്രം സ്കാനിംഗ് സെന്ററിൽ പോയി വീണ്ടും ഒരു എക്സ്റേ എടുത്തുകൊണ്ട് വേറെ ഒരു ഡോക്ടറിന്റെ വീട്ടിൽ കൊണ്ട് കാണിച്ചപ്പോൾ വളരെ വലിയ രീതിയിലുള്ള പൊട്ടലുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഈ ഒരു സംഭവം ഇവിടെ ഒറ്റപ്പെട്ട ഒരു സംഭവം മാത്രമല്ല. കഴിഞ്ഞ ഒരു മാസക്കാലം മുമ്പേ ആര്യങ്കാവ് പ്രദേശത്തുള്ള പ്രദീപ് അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന ആൾ ഇതേപോലെ ഒരു ആക്സിഡന്റ് പറ്റി ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ സാരമായ പ്രശ്നങ്ങളെ ഉള്ളൂ, കയ്യിൽ പരിക്ക് പറ്റിയിട്ടുള്ളൂ എന്ന് അവർ പറയുക അടിസ്ഥാനത്തിൽ അദ്ദേഹം പോവുകയാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അസഹിഷ്ണുതമായ വേദനയുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി പരിശോധിച്ചപ്പോൾ എല്ലിന് പൊട്ടലുണ്ടായി എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. ശാസ്താംകോണത്തുള്ള നമ്മുടെ മധുസൂദനൻ പിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വൈഫിനും ഇതേ അവസ്ഥയുണ്ടായി. അങ്ങനെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, ഈ താലൂക്ക് ആശുപത്രിയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള ശ്രമം വേണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രീഷ്മ കൃഷ്ണയുടെ ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ വിപുലമായ രീതിയിലുള്ള പരാതി നമ്മുടെ ഈ സൂപ്രണ്ടിന് സമർപ്പിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹം അടിയന്തരമായി ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കാണുവാൻ വേണ്ടി ഇടപെടാമെന്നുള്ള ഉറപ്പിന്മേൽ, അതോടൊപ്പം തന്നെ ഈ 2 ദിവസത്തിനുള്ളിൽ ഈ പരാതിയുടെ എന്ത് ആക്ഷൻ എടുത്തു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഈ പരാതിക്കാർക്ക് കൊടുക്കാമെന്നുള്ള ഉറപ്പിന്മേൽ മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ഒരു പ്രതിഷേധ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഈ പ്രതിഷേധ പരിപാടി ഈ രീതിയിൽ താലൂക്ക് ആശുപത്രിയുടെ നിലപാട് ഈ രീതിയിലാണെങ്കിൽ വരും ദിവസങ്ങളിൽ വളരെ വലിയ ജനകീയ പ്രക്ഷോഭങ്ങളുമായി BJP മുന്നോട്ട് പോകും. ജനങ്ങളോടൊപ്പം BJP എന്നും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് BJP Punalur മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടത്തിന്റെ നേതൃത്വത്തിൽ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ഡോക്ടറുമായി ചർച്ച നടത്തി. തുടർന്ന് തെറ്റായ നിർദ്ദേശം നൽകിയ ഡ്യൂട്ടി ഡോക്ടർക്കെതിരെ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്ന് ഡോക്ടർ ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിനെതിരെ വലിയ ആരോപണമാണ് പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നത്. ഒരാൾക്കും പുനലൂർ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നും ചികിത്സ ലഭിക്കുന്നില്ല. പാരസെറ്റാമോൾ നൽകിവിടുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. രോഗവുമായി എത്തുന്ന ഒട്ടുമിക്ക രോഗികളെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയാണ് പതിവ്. നാഥനില്ലാ കളരിയായി പുനലൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി മാറിയെന്നും സാധാരണക്കാർ ആശ്രയിക്കുന്ന ഇത്തരം ആശുപത്രികളിൽ നിന്നും രോഗികളെ അവഗണിച്ച് തെറ്റായ നിർദ്ദേശങ്ങൾ നൽകുന്നതുമൂലം വലിയ ദുരന്തത്തിലേക്കാണ് ഇവർ തള്ളിവിടുന്നതെന്നും ഇനി ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നും BJP Punalur മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം പറഞ്ഞു. യുവമോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ജാൻസി റാണി, യുവമോർച്ച മണ്ഡലം ട്രഷറർ ധനേഷ്, മഹിളാ മോർച്ച പുനലൂർ മണ്ഡലം പ്രസിഡന്റ് സിന്ധു രമേശ്, BJP നേതാക്കളായ ജീവൻ ജോൺ ഹെൻറി, സാവത്രി, അജി ഐക്കരക്കോണം, ഷാജി പാപ്പന്നൂർ, സജികുമാർ, രാജീവ്, സുരേന്ദ്രൻ, അയ്യപ്പരാജ്, പ്രേംലാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് അറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര അറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.